Cricket tournament second edition ഈ വരുന്ന ഏപ്രിൽ മാസമാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. കെ യു ഡബ്ല്യു ജെയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കെ യു ഡബ്ല്യു ജെ ഇത്തരമൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഇനീഷ്യേറ്റീവിന് ആദ്യമായി അവരെ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഇത്തവണ ഈ ടൂർണമെന്റിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് വലിയ രീതിയിൽ ഡ്രഗ്സ് അബ്യൂസ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുമ്പം ഡ്രഗ്സിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ കൂടി ഭാഗമാക്കിയാണ് Kerala Union of Working Journalist ഇത്തരം ഒരു ഇനീഷ്യേറ്റീവ് സംഘടിപ്പിക്കുന്നത്. ഈ ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിക്കുന്നു. ഒപ്പം Kesari S L Shyam cricket tournament second എഡിഷന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇവർക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അല്പസമയത്തിനകം നിങ്ങൾ കാത്തിരുന്ന മത്സരം ആരംഭിക്കുകയാണ്. സ്പീക്കർ എ എൻ ഷംസീർ, കേരളത്തിലെ ക്രിക്കറ്റിന്റെ ഈറ്റില്ലമായ തലശ്ശേരിയിൽ നിന്നെത്തുന്ന എ എൻ ഷംസീർ നയിക്കുന്ന എം എൽ എമാരുടെ ഇലവനും മാൽക്കം മാർഷൽ മാർഷൽ ബി സെബാസ്റ്റ്യൻ നയിക്കുന്ന ഉയർത്താനായി എല്ലാവരെയും ടർഫിന് വെളിയിലേക്ക് ഒരു അല്പസമയം ക്ഷണിക്കുകയാണ്.
നോൺ പ്ലേയിങ് ക്യാപ്റ്റനാണോ?
ഒരു ബലൂൺ പറത്തേണ്ടതുണ്ട്.
എം എൽ എമാർ
ഈ സന്ദേശം വാനോളം എത്തിക്കുന്ന ഒരു ബലൂൺ പറ
ജീവിതത്തെ ചേർത്ത് പിടിക്കാം, ജീവിതത്തെ നെഞ്ചോട് ചേർക്കാം. ഡ്രോപ്പ് ഡ്രഗ്സ് ക്യാച്ച് ലൈഫ് എന്ന സന്ദേശവുമായി കേരള പത്രപ്രവർത്തക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന Kesari S L Shyam Cricket League season two
വലിയ സന്ദേശം വിളിച്ചു പറഞ്ഞിരിക്കുന്ന ബലൂൺ ആകാശത്തേക്ക്.
വലിയ കൈയടികളോടെ നമുക്ക് ആ സന്ദേശത്തെ ചേർത്ത് പിടിക്കാം. Drop drugs, catch life. ഇനി
കുട്ടികളെയും ഈ ടർഫിലേക്ക് ക്ഷണിക്കുന്നു.
Kesari S L Shyam cricket league season ടുവിന് മുന്നോടിയായി എം എൽ എമാരടങ്ങുന്ന സ്പീക്കേഴ്സ് ഇലവനും മാധ്യമ പ്രവർത്തകരടങ്ങുന്ന മീഡിയ ഇലവനും തമ്മിലുള്ള സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിന്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ചെറിയ ഉദ്ഘാടന ചടങ്ങ്, ഔപചാരികമായി മാത്രം ഒരു ചെറിയ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നു. ഉദ്ഘാടന ചടങ്ങിനായി ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറിനെയും മറ്റ് വിശിഷ്ടാതിഥികളെയും ടർഫിന് നടുവിലേക്ക് ക്ഷണിക്കുകയാണ്.
ഈ സൗഹൃദ മത്സരത്തിന്റെ മുഖ്യ സ്പോൺസറായ ലിങ്ക്വെൽ ടെലി സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ Kerala head and project manager Shri G Satheesh Chandran.
ഒപ്പം ലുലു ഗ്രൂപ്പിന്റെ regional manager Anu treasurer Shri G Pramod, ജില്ലാ ട്രഷറർ ശ്രീമതി അനുപമ ജി നായർ ഇവരെ കൂടി ഈ ഉദ്ഘാടന ഔപചാരികമായ ചെറിയൊരു ഉദ്ഘാടന ചടങ്ങിനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വാ വാ വാ, ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക്.
എല്ലാവരും അണിനിരന്നു കഴിഞ്ഞു. ഈ ഈ കായിക മാമാങ്കത്തിന് ഒരു വാക്കിൽ സ്വാഗതം പറയാനായി
ചേട്ടാ, ഒന്ന് കൊടുക്കാമോ? അത് കൊടുക്കാമോ? ആ ബാറ്റ് ഒന്നുകൂടെ ഒന്ന് കൊടുക്ക.
കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷില്ലർ സ്റ്റീഫനെ ക്ഷണിക്കുന്നു.
അല്ല, ബാറ്റ് കൊടുത്താൽ മതി, കൈ പിടിച്ചു നിൽക്കാതെ. വീഡിയോ അല്ലേ?
നമ്മൾ ഔപചാരികം എന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ അനൗപചാരികമായ ഒരു ഉദ്ഘാടനം നടക്കുന്നുണ്ട്.
നമ്മുടെ ഈ മത്സരം ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്പീക്കർ ബാറ്റ് വീശിക്കൊണ്ട് ലഹരിക്കെതിരെ കായിക ലഹരി എന്ന ഈ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നു. സ്പീക്കർ ഫേസ് ചെയ്യുന്നു. പന്തെറിയുന്നത് Media Eleven captain Marshal V Sebastian.
K S L Shyam cricket league season two ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരം, നിയമസഭാ സാമാജികരുമായിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ സൗഹൃദ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. സ്പീക്കറുടെ നേതൃത്വത്തിലുള്ള എം എൽ എമാരുടെ ടീമും ഒപ്പം മാധ്യമപ്രവർത്തകരുടെ ടീമിനെ മാർഷൽ നയിക്കുന്നു. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ടീമിലുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന ഒട്ടേറെ വിശിഷ്ടാതിഥികളുണ്ട്. സ്പീക്കർ നേരത്തെ തന്നെ ഇവിടെ എത്തി, എം എൽ എമാരും എത്തിയിട്ടുണ്ട്. നമ്മൾ കളി ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു വിശദമായ കാര്യങ്ങൾ പറയുന്നതിനായിട്ട് ഞാൻ മൈക്ക് ശ്രീജയ്ക്ക് കൈമാറും.
ഇവിടെ ഇപ്പം നടക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായാണിത്. Say no to drugs. Keralam ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഡ്രഗ്സ് അബ്യൂസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന ക്യാമ്പയിൻ മുന്നോട്ട് വെച്ചുകൊണ്ട് കെ യു ഡബ്ല്യു ജെ ഇത്തരമൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. അതിന് കെ യു ഡബ്ല്യു ജെ അഭിനന്ദിക്കുന്നു. ഇവിടെ Kesari S L Shyam tournament second edition April മാസം നടക്കാൻ പോകണം. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരമൊരു ടൂർണമെൻറ്റ്. ഈ ടൂർണമെൻറ്റിൻ്റെ ഈ ഒരു ഫ്രണ്ട്ലി മാച്ച്, ഈ ഫ്രണ്ട്ലി മാച്ചിന് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്പീക്കേഴ്സ് ഇലവൻ്റെ പ്ലേയിങ് ക്യാപ്റ്റൻ പി വി ശ്രീനിജനാണ്. സ്പോർട്സ് അസോസിയേഷനൊക്കെ തലപ്പത്ത് പ്രവർത്തിച്ച എക്സ്പീരിയൻസ് ഉള്ള ആ പ്ലേയിങ് ഇലവൻ്റെ ക്യാപ്റ്റനെ കൂടി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ നിരവധി എം എൽ എമാർ വളരെ വാശിപൂർവ്വം തന്നെ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. എം എൽ എമാരെയും ആശംസിക്കുന്നു. ഒപ്പം കെ യു ഡബ്ല്യു ജെന്റെ പ്ലേയേഴ്സിനെയും ആശംസിക്കുന്നു.
നയിക്കുന്നത് playing captain P V Sreenijin M L A.
Raju Raju Raju
ഒരറ്റത്ത് നിന്ന് തുടങ്ങാം.
A Raja, Linto Joseph, Salam, P C Vishnunath, K V Sumesh, Rahul, K Premkumar, I B Satheesh, K P Sumod, Saneesh Kumar Joseph.
This is the M L A's eleven.
Punjab Sindh Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जागे ताहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ഹലോ ഹലോ, എവിടെ ഉണ്ടെടാ? വീട്ടിലുണ്ടോ? വീട്ടിൽ എത്തിയോടാ? നേരത്തെ എത്തിയോടാ? ആ, അല്ല, സംഭവം നീ അവിടെ എവിടെയും ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ചെയ്തതിന് സ്പീക്കർക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നു. Now for the toss. So both captains.
ഈ മത്സരം അമ്പയർ ചെയ്യുന്നത് ശ്രീ ജൂബി മാണി, ശ്രീ ഉമേഷ്. അമ്പയർമാരെ ക്ഷണിക്കുന്നു. Now it's the time for toss.
Here is a toss.
So, so M L A eleven won the toss, and what, what are you going to do?
We'll bat first.
So M L A eleven won the toss and elected to bat first. So here we go.
ഇനി കളിക്കളം എം എൽ എമാരുടേതും മാധ്യമ
മറ്റേ ഇതുണ്ടോ? ആര്? ഈ ചാണ്ടിയുമ്മൻ്റെ അങ്ങേരുണ്ട്. പിന്നെ പി സി ജോസഫുണ്ട്. പിന്നെ ഷംസീർ സ്പീക്കർ. ആ, അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. അല്ലല്ല, ആ പത്ത് ഓവറടാ. ശരി.
അത് ഒരു ചാൻസ് ആയിരുന്നു, പക്ഷേ അഗൈൻ ലെസ്ലിയുടെ പന്ത് ഒരു മനോഹരമായ ചാൻസ് ആയിരുന്നു, അത് വിക്കറ്റിലേക്ക് കടന്നിരിക്കുന്നു. നിതിൻ ക്യാച്ച് ചെയ്തിരിക്കുന്നു. എം എൽ എസ് ഇലവന്റെ രണ്ടാമത്തെ വിക്കറ്റും വീണിരിക്കുകയാണ്.
മനോഹരമായ ഒരു shot.
So first boundary of M L S eleven.
ഒരു ക്യാച്ച്, മനോഹരമായ ഒരു ക്യാച്ച്. അനായാസം കൈപ്പിടി ഒതുക്കാമായിരുന്നു, പക്ഷേ അത് പിന്നീട് മികച്ചൊരു ക്യാച്ചായി മാറുന്നു. I P Satheesh മടങ്ങുന്നു. ലെസ്ലിക്ക് വിക്കറ്റ് ക്യാച്ച്. വീണ്ടും വൈഡുകൾ, വീണ്ടും ഒരു ഡിഫൻസീവ് ഷോട്ട്, ഒരു റൺ ഔട്ട് അവസരം. ശ്രീനിജൻ ഇല്ല, ഒരു വലിയൊരു ഷോട്ടുള്ള ശ്രമം വിജിന്റെ, പക്ഷേ ഡോട്ടാകുന്നു. Krishnaraj
So at the end of the fourth over, M L S eleven nineteen for three. മനോഹരമായ ഷോട്ടാണ്, എഗൈൻ എ ബൗണ്ടറി. മനോഹരമായി ഒരു റൺ കൂടി. M L S eleven move on to thirty one. Another shot, six.
Six, Captain cool സിക്സറിലേക്ക്. ഓ, captain run out ആകുന്ന മനോഹരമായ അവസരം. ശ്രീനിജൻ ഗോൺ. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് വരിക എന്ന പക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനൊപ്പം കാഴ്ചക്കാരനായി എത്തി. ഇപ്പോൾ ഷാഫിയുടെ പകരക്കാരനായി പാലക്കാടും അവിടെ നിന്ന് ഈ
Last ball of the match, last ball of the over.
ഓ, ഒരു വിക്കറ്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുന്നു. ജോയ് നായർക്ക് wicket.
So
oh, Vijin over.
and that is fifty. That is fifty. Half century for Vijin.
Fifty fifty for Vijin. തുടർച്ചയായ രണ്ടാം വർഷവും വിജിൻ ഫിഫ്റ്റി അടിക്കുന്നു. എം എൽ എമാരെ ടീമിനെ സ്വന്തം ചുമലിലേറ്റുന്നു വിജിൻ.
So at the end of the ninth over, M L S eleven ninety-three for five.
ഇത്തരമൊരു മത്സരം നടത്താൻ ഏറ്റവും
അവശേഷിക്കുന്നു. hundred and four for five M L S eleven.
നൂറ് കടക്കുന്നു എം എൽ എമാരുടെ മികച്ച സ്കോറിലേക്ക്. വിജിൻ, വിജിൻ പേര് ചോദിക്കും ചോ- സൂചിപ്പിക്കും പോലെ വിജയമായി മാറുന്നു വിജിൻ.
Four run.
സ്പീക്കേഴ്സ് ഇലവന്റെ വിജയത്തിലേക്കും ഈ ഇന്നിങ്സ് മാറുമോ എന്ന് ക- കാത്തിരുന്ന് കാണാം. വിജിന്റെ അതിമനോഹരമായ ബാറ്റിംഗ്. ഒരു വശത്ത് നിന്ന് ഉറച്ചു നിന്നുകൊണ്ട് ടീമിനെ സ്വന്തം ചുമലിലേറ്റുന്നു വിജിൻ.
Last ball of the match.
ആ വീണ്ടും വിടുന്നില്ല. അവസാന പന്തിൽ ഒരു റൺ അനായാസം പൂർത്തിയാകുന്നു. ഒരു റണ്ണിന് കൂടുതൽ അവസരം, പക്ഷേ അത് മതി എന്ന് പറയുന്നു വിജിൻ. അതിമനോഹരമായ batting.
So at the end of the ten over, M L S eleven one hundred and nine for the loss of five wickets. And Vijin മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയാറ് റൺസ്. വിജിൻ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയാറ് റൺസ്, ആറ് ഫോറുകളും ആറ് സിക്സറുകളും.
ദിനേശ് കാർത്തികിന്റെ പ്രായവും ദിനേശ് കാർത്തികിന്റെ
കീപ്പറെ എനിക്ക് ചിരി വരുന്നു.
ദിനേശിന്റെ ഒരു ക്യാച്ചിനുള്ള അവസരം, പക്ഷേ എത്തുന്നില്ല. ഒരു റൺ. ദിനേശ് അക്കൗണ്ട് തുറക്കുന്നു. മികച്ച തുടക്കം M L A eleven, speakers eleven മികച്ച തുടക്കം. ബൗളിംഗിൽ നന്നായി തുടങ്ങാനാകുന്നു. ഒരു ഇനി വേണ്ടത് നൂറ്റിയഞ്ച് റൺസ്. അമ്പത്തിനാല് പന്തിൽ നൂറ്റിയഞ്ച് runs. D K on strike.
Twelve runs.
Football കിട്ടിയതെങ്കിൽ അടിക്കാമായിരുന്നു നിസാർ പറയുന്നത്. ഈ ബോൾ കാണാൻ പറ്റുന്നില്ല. ആ നല്ലൊരു ഷോട്ട്. പിന്നെയും ഒരു സിക്സർ. ദിനേശ് കൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടം.
എന്താ മോനെ,
പിന്നെയും ഒരു സിംഗിൾ നിസാർ.
കുറച്ചറിയട്ടാ.
Fifty up. So
നീ കാണാ രാവിലെ കൂടിയതല്ലേ?
വീണ്ടും നല്ലൊരു പന്ത്. നിസാർ വീണ്ടും റണ്ണുള്ള അവസരം, പക്ഷേ അത് മുതലാക്കി. നല്ലൊരു ഷോട്ട്, റിനു ബൗണ്ടറി നേടുന്നു.
Four runs. So fifty six. Journalist eleven move on to fifty six.
Sixer, റിനുവിന്റെ sixer. ഒരു റൺ കൂടി.
Sixty three for the loss of one wicket.
ഒരു dot.
The sixth over in progress.
പിന്നെയും നല്ലൊരു പന്ത്, നല്ലൊരു ഷോട്ടിൽ ഒരു റൺ നേടുന്നു സുജിത് നായർ. ഒരു ക്യാച്ചിനുള്ള അവസരം ആരെടുക്കും? അത് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ മിസ് ചെയ്യുന്നു ആ ക്യാച്ച്.
മനോഹരമായ ball, again a dot ball. Now it's a six. ഒരു വൈറ്റ് ബോൾ. ഉജ്ജ്വലമായ ഒരു ബോളാണത്. ഒരു ക്യാച്ചിനുള്ള അവസരമായിരുന്നു, അവിടെ നഷ്ടമാകുന്നു. ക്രീസിൽ കയറി വീണ്ടും
മനോഹരമായ ബൗളിംഗ്, കൃത്യം നല്ലൊരു പന്ത്, ഒരു ക്യാച്ചിനുള്ള അവസരം, ഒരു റൺ, ഒരു റൺ കൂടി. ഓ, അതൊരു സിക്സ് ആവുന്നു. നിരാശ.
അഞ്ച് പന്തിൽ നിന്ന് മൂന്ന് റൺസ് കൂടി മതി.
പിന്നെയും സിക്സർ. കാക്കുന്നില്ല, അവസാന പന്തിലേക്ക് കാക്കുന്നില്ല. നിരാശ കലർന്ന ചാണ്ടി ഉമ്മന്റെ മുഖമാണ് ഇപ്പോൾ സ്ക്രീനിൽ. വളരെ മനോഹരമായ മത്സരമായിരുന്നു.
Media eleven, media eleven.
നല്ല ഒരു നല്ലൊരു സ്കോർ പടുത്തുയർത്തി സ്പീക്കേഴ്സ് ഇലവൻ. പക്ഷേ
So Media eleven won the match. Mike, mike. So move on to presentation ceremony.
So the presentation ceremony now starts.
സ്ഥിരമായി ഈ മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് ട്രിവാൻഡ്രം ലുലു മോളാണ്. ലുലു മോളിന്റെ മാനേജർ ശ്രീ ആ, അഖിൽ ബെന്നിയെ കൂടി ക്ഷണിക്കുന്നു.
So first of all, I call upon the runner-up team, Captain Marshal V. Sebastian. Please come.
M L A Eleven എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എം എൽ എ ഇലവൻ
അപ്പോൾ നമ്മൾ സമ്മാനദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യം റണ്ണറപ്പ് ടീം
ടീമിനെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. M L A eleven P V Sreenijan playing ക്യാപ്റ്റനായി ഇറങ്ങിയ ടീമിൽ ഉണ്ടായിരുന്നത് ശ്രീ കോവൂർ കുഞ്ഞുമോൻ M L A, Shri Anwar Sadath, Shri P C Vishnunath, Shri Rahul Mamkootathil, Shri P Shri I B Arunkumar, Shri K Premkumar, Shri P P Sumod, Shri M Vijin, Shri Chandy Oommen, Shri A Raja.
Kiran Babu, Suresh Vellimangalam എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു നല്ല കയ്യടി. അടുത്തതായി എന്റെ ലിസ്റ്റിലുള്ള പേരനുസരിച്ച് വിളിക്കുകയാണ്, അതില് ഒന്നും നോക്കുന്നില്ലേ. ശ്രീ കോവൂർ കുഞ്ഞുമോൻ, ശ്രീ അൻവർ സാദത്ത് ഇല്ലേ, P C Vishnunath,
batting സമയത്ത് ഉജ്ജ്വലമായ ബൗളിങ്ങിലൂടെ ഒരു പ്രതീക്ഷ നൽകിയ Rahul Mamkootathil.
Shri I P Satheesh, Shri K V Sumesh, Shri X Salam, Shri Lindo Joseph.
Saneesh Kumar Joseph, M S Arunkumar, K Premkumar, P P Sumod, M Vijin. അറുപത്തിയാറ് റൺസുമായി ഉജ്ജ്വലമായ ഹാഫ് സെഞ്ചുറി നേടി.
മികച്ച കയ്യടി, മികച്ച കയ്യടി.
അറുപത്തിയാറ് റൺസും ഉജ്ജ്വലമായ ഒരു ക്യാച്ചും കരസ്ഥമാക്കിയ M Vijin. Chandy Oommen and A Raja. എല്ലാവരും ആയി വിശ്വസിക്കുന്നു.
എല്ലാവരും ആയെന്ന് വിശ്വസിക്കുന്നു.
Shri U R Pradeep M L A, Shri U R Pradeep
രണ്ടാമത് വിജിൻ. ഹാഫ് സെഞ്ചുറി മനോഹരമായി ക്യാച്ച് നേടിയ വിജിനാണ് കെ ഡബ്ല്യു ജെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് മാൻ ഓഫ് the match പുരസ്കാരം നൽകുന്നത്.
M L A ക്ഷണിക്കും.
ഇനി റണ്ണറപ്പ് ടീമിനും വിന്നിംഗ് ടീമിനും ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നു. ആദ്യം റണ്ണറപ്പ് ടീം.
യെസ്, കയ്യടി കയ്യടി.
നായരും കൂടി ചേരുന്നു. ഒപ്പം കെ ഡബ്ല്യു ജെ ജില്ലാ അധ്യക്ഷൻ ചില്ല സ്റ്റീഫൻ, അനുപമ, സെക്രട്ടറി അനുപമ എന്നിവർ ചേർന്ന് വിന്നേഴ്സിനുള്ള ട്രോഫി സമ്മാനിക്കുകയാണ്. മീഡിയ ഇലവൻ ആണ് ഇപ്പോൾ ഈ ഒരു സൗഹൃദ മത്സരത്തിൽ വിജയികളായിരിക്കുന്നത്. ഡ്രോപ്പ് ഡ്രഗ്സ് ക്യാച്ച് ലൈഫ് എന്ന സന്ദേശവുമായി ഈ സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിൽ മീഡിയ ഇലവൻ വിജയിക്കുന്നു. ഡ്രോപ്പ് ഡ്രഗ്സ് ക്യാച്ച് ലൈഫ് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ആദ്യ മത്സരത്തിൽ, സൗഹൃദ മത്സരത്തിൽ വിജയിച്ചു. ഇനി ഈ ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് അടുത്ത മാസം ആദ്യം S L Shyam memorial tournament നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ തുടരുന്നത്.
ലുലു എസ്റ്റാഡിയോ ബെലിൻ ടർഫ് ഇത്ര മനോഹരമായി ഞങ്ങൾക്ക് ഈ മത്സരം നടക്കാൻ അനു- അവസരമൊരുക്കി തന്നതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇനി എല്ലാവരോടും ഒരു അഭ്യർത്ഥന, നല്ല ക്ഷീണം കാണും, അപ്പുറത്തെ റിഫ്രഷ്മെന്റ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നടന്ന് റിഫ്രഷ്മെന്റ് കൂടി സ്വീകരിച്ചിട്ട് വേണം പോവാൻ.